Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിലെ ഈ വ്യക്തിയുടെ പ്രധാന ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ലക്ഷ്യം എന്താണ്, നിങ്ങളെ പറ്റിയിട്ടുള്ള ലക്ഷ്യം, ഈ വ്യക്തിയുടെ ലക്ഷ്യം എന്താണ്, ട്രൂ ഇന്റൻഷൻ, ഉദ്ദേശം, ലക്ഷ്യം, ഉദ്ദേശശുദ്ധി, ഇതൊക്കെ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, കോൾ ചെയ്യണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ വ്യക്തിനെ പറ്റിയിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ പറ്റിയിട്ട് നല്ല രീതിയിൽ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷമായിരിക്കണം ഈ ഒരു റീഡിങ് കാണേണ്ടത്. ഓക്കെ, കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ മൂൺ എനർജി എടുക്കുന്നുണ്ട്, ആൻസിസ്റ്റേഴ്സിന്റെ എനർജി എടുക്കുന്നുണ്ട്, നിങ്ങളുടെ പൂർവികരെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ എടുക്കുന്നുണ്ട്. അറ്റ് the same time ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഇമോഷൻസ്, ഈ പേഴ്സന്റെ എനർജി, ഇത്രയും കൂടി മിക്സപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് എർത്ത് സൈൻ കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ air sign, at the same time fire സൈനും കാണാൻ പറ്റുന്നുണ്ട്. തീ, വായു, അതുപോലെ ഭൂമി. ഓക്കെ, ഈ ഒരു മൂന്നിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ഹൈ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഫുൾ മൂണിലോ ന്യൂ മൂണിലോ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഭയാനകരമായിട്ടുള്ള ഇമോഷണൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടാകാം. ഇമോഷണൽ ഇംബാലൻസ്, അതായത് പൗർണമി ദിവസങ്ങളിലോ അമാവാസി ദിവസങ്ങളിലോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇമോഷണൽ പരമായിട്ടുള്ള ഇംബാലൻസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോ സന്തോഷം വരികയാണെങ്കിൽ സന്തോഷം പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ദുഃഖം വരികയാണെങ്കിൽ അത് കരച്ചിൽ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥ, ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസ് ഇംബാലൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടെ നിങ്ങളുടെ സോൾ പവർ ഉയർത്തിയെടുക്കണം എന്നുള്ളതാണ് ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഇപ്പൊ പൂർവികരുടെ എനർജി പറയുകയാണെങ്കിലും പൂർവികര് നിങ്ങളെ വഴി കാട്ടുന്നുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചിലപ്പോൾ അത് ചിലവർക്ക് മനസ്സിലാകുന്നുണ്ടാകാം, ചിലവർക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പൂർവികരുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണ് അവർ പറയുന്നത്. ഓക്കെ, അതായത് അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് വിജയമാണ്, വെളിച്ചമാണ്, സന്തോഷമാണ്, ആഘോഷമാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹമുണ്ട്, അവർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ അവരുടെ കർമ്മങ്ങളും കാര്യങ്ങളും, ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പൂക്കൾ വെച്ച് പ്രാർത്ഥിക്കുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഹിന്ദുസ് ആണെങ്കിൽ ബലിതർപ്പണം പോലുള്ള കാര്യങ്ങൾ ചെയ്യുക, മുസ്ലിംസ് ആണെങ്കിൽ അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ ചെയ്യുക. അതുപോലെ അവരുടെ മുഖം നിങ്ങൾക്ക് ഓർമ്മ വരിക. ഇപ്പൊ നിങ്ങളുടെ അച്ചാച്ചൻ, അച്ചമ്മ, ഓക്കെ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ്മ, അങ്ങനെയുള്ള ഇതൊക്കെ ആണെങ്കിൽ അവരുടെയൊക്കെ മുഖം നിങ്ങൾക്ക് ഓർമ്മ വരിക. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ടാണ്, കാരണം അവർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസക്കുറവ് വരുന്നുണ്ട്. അതാണ് ട്രസ്റ്റ് the universe എന്ന് പറയുന്ന ആ ഒരു എനർജി നമുക്ക് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ കുറച്ചും കൂടെ വിശ്വസിക്കാം. എനിക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ആ വ്യക്തി നിങ്ങളോടായിക്കോട്ടെ, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില സംശയങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ടേക്ക് എ റിയാലിറ്റി ചെക്ക് എന്നും ഫോക്കസ് ഓൺ the positive എന്നും അറ്റൻഡ് ടു the details ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു മാരേജ് പ്രപ്പോസലായിട്ട് മാട്രിമോണിയിൽ നിന്നും വന്നിട്ടുള്ളതാകാം. ഇനി അതല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുമുട്ടിയിട്ടുള്ള ലവേഴ്സും ആകാം. ഓക്കെ, എന്തും ആയിക്കോട്ടെ, നമുക്ക് എന്ത് കാര്യത്തിനെ നമുക്ക് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. അത് പോസിറ്റീവായിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളുണ്ട്, എത്രയോ ബന്ധങ്ങളുണ്ട് അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കാം. ഓക്കെ, രണ്ട് സാഹചര്യങ്ങളിലായിരിക്കാം. ചിലപ്പോൾ ഈ പേഴ്സൺ വിദേശത്തായിരിക്കാം, നിങ്ങൾ നാട്ടിലായിരിക്കാം. സംതിങ് എന്തോ നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു സംശയം അല്ലെങ്കിൽ കുറച്ച് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കിടപ്പുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ എന്തായിരിക്കും റിയാലിറ്റി എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ഒരുപാട് നെർവസ് ആവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിചാരിക്കേണ്ടത്, ഇപ്പോൾ മാട്രിമോണി ആണെങ്കിലും ഇപ്പോൾ പാരൻസ് പറഞ്ഞിട്ട് പാരൻസ് കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ തനി സ്വഭാവം നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു വ്യക്തത വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അത് നിങ്ങളും കൂടെ ശ്രമിക്കണം. അതുപോലെ നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് പോകണം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്കൗട്ട് ആക്കി എടുക്കണം. അറ്റ് the same time നിങ്ങൾ യൂണിവേഴ്സിൽ ഉറച്ചു വിശ്വസിക്കണം. നിങ്ങളുടെ പൂർവികര് നിങ്ങൾക്ക് എന്തെങ്കിലും അടയാളങ്ങൾ കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അതിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യണം. മനസ്സ് തുറന്നു വെക്കാനാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. അതിൽ ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോവാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നർ സോൾ, ഒരു സോൾ പവർ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കേണ്ട പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ വഴികാട്ടികൾ അവർക്ക് വേണ്ട രീതിയിൽ ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് ഓൺ the positive എന്നാണ്. പോസിറ്റീവായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യൂ. അതുപോലെ ഫുൾ മൂൺ ന്യൂ മൂൺ പ്രാർത്ഥനകളൊക്കെ ചെയ്യൂ. ഓക്കെ, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യൂ. കാരണം ഈ പേഴ്സൺ എന്തൊക്കെയോ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഒരു പുതിയ തുടക്കത്തെയും അതുപോലെ ഈ പേഴ്സൺ ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ചിലപ്പോൾ പൊള്ളയായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്ത കാര്യമായിരിക്കാം. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. എന്തോ ഒരു കാര്യം ഇവിടെ പുറത്തേക്ക് വരാനുണ്ട്, അത് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ എന്നാലും ഇവിടെ ആ പേഴ്സണായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്ക് അവസാനിക്കില്ല. പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മേ ബി അത് റിലീജിയൻസ് പരമായിട്ട് എന്തെങ്കിലും നിങ്ങൾ ഡിഫറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളായിരിക്കാം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം. എന്തോ ഈ പേഴ്സൺ പറയാണ്ട് മറച്ചു വെക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളോടെല്ലാം തുറന്നു പറയണം എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ വേണം. ഓക്കെ, നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങളുമായിട്ട് സ്നേഹിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് മുൻപായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയണം എന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെടുത്താനായിട്ട് ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അതായത് ഗുഡ് ബൈ പറഞ്ഞ് നിർത്തി പോകാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഈ പേഴ്സണ് നിങ്ങളെ വേണം, നിങ്ങളുടെ സ്നേഹം വേണം, നിങ്ങളുടെ സാന്നിധ്യം വേണം. എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കണം. ഇപ്പൊ പ്രണയമാണെങ്കിൽ അത് വിവാഹത്തിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരണം. പക്ഷെ അതിന് മുൻപായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാനുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. ഓക്കെ, അതായത് അറ്റൻഡ് ടു the details എന്നാണ്, നിങ്ങൾ അന്വേഷിക്കൂ. അപ്പോൾ എന്താണോ അവിടെ മറഞ്ഞു കിടക്കുന്നത് അത് പുറത്തേക്ക് കൊണ്ടുവരാലോ. ഇല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയും. പക്ഷെ അത് മേ ബി കുറച്ചും കൂടി സമയം പിടിക്കുമായിരിക്കാം. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വേണം, നിങ്ങളുടെ സ്നേഹം വേണം എന്ന് തന്നെയാണ്. പക്ഷെ എന്തോ ഒരു കാര്യം ഇവിടെ അടഞ്ഞു കിടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾ വളരെയധികം ബുദ്ധിപരമായിട്ടും, ഓക്കെ, ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനാണ് ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഓക്കെ, അതായത് ഒട്ടും പക്വതയില്ലാതെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ ഇവർ പറയുന്നില്ല. ബുദ്ധിപൂർവം വിശ്വാസത്തോടു കൂടി വേണം എന്ത് കാര്യവും തീരുമാനിക്കാനായിട്ട് എന്നാണ് ആൻസിസ്റ്റേഴ്സിന്റെ ഗൈഡൻസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ അത് സ്പിരിച്വലി ഒന്നും കൂടി കണക്റ്റഡ് ആകണം. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. യാ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് അത് വരാവുന്നതാണ്, പുതിയ കസ്റ്റമേഴ്സ്, വ്യൂവേഴ്സ്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.